അസ്സലാമു അലൈക്കും, welcome to my channel khanzzz creatives. ഗാന്ധിജിയുടെ ജന്മദിനം എന്നാണ്? 1869 october 2. ഗാന്ധിജിയുടെ ജന്മസ്ഥലം? ഗുജറാത്തിലെ പോർബന്ദർ. ഗാന്ധിജിയുടെ പിതാവിൻ്റെ പേരെന്ത്? കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ മാതാവിൻ്റെ പേരെന്ത്? പുത്ലിബായ്. ഗാന്ധിജിയുടെ മാതാവായ പുത്ലിബായി കരംചന്ദ് ഗാന്ധിയുടെ എത്രാമത്തെ ഭാര്യയായിരുന്നു? നാലാമത്തെ ഭാര്യ. ഗാന്ധിജിയുടെ മുഴുവൻ പേരെന്ത്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധി എന്ന കുടുംബനാമം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? പലചരക്ക് വ്യാപാരി. മഹാത്മാഗാന്ധിയുടെ മുത്തച്ഛൻ്റെ പേരെന്ത്? ഉത്തം ചന്ദ് ഗാന്ധി. ഉത്തം ചന്ദ് ഗാന്ധി വഹിച്ചിരുന്ന പദവി? പോർബന്തറിലെ ദിവാൻ. ഗാന്ധിജിയുടെ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മയിൽ അവശേഷിച്ചിട്ടുള്ള മുദ്ര എന്തായിരുന്നു? അവരുടെ ആത്മവിശുദ്ധി. കുട്ടിക്കാലത്ത് ഗാന്ധിജിക്ക് ഉണ്ടായിരുന്ന ഓമനപ്പേര് എന്തായിരുന്നു? മോനിയ. ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്?
കീർത്തി മന്ദിർ. ഗാന്ധിജിക്ക് ഇഷ്ടമില്ലാതിരുന്ന പഠന വിഷയം ഏത്? കണക്ക്. ഹൈസ്കൂളിലെ ആദ്യ വർഷം ഗാന്ധിജിയുടെ പരീക്ഷാ സമയത്ത് പരിശോധനയ്ക്ക് വന്ന വിദ്യാഭ്യാസ ഇൻസ്പെക്ടർ ആര്? Mister Gales. Gales എഴുതാൻ നൽകിയ 5 വാക്കുകളിൽ ഗാന്ധിജി തെറ്റിച്ച് എഴുതിയ പദം ഏത്? കെറ്റിൽ. വിദ്യാഭ്യാസ കാലത്ത് ഗാന്ധിജിയുടെ സ്വഭാവത്തിൽ നിഴലിച്ചിരുന്ന പ്രധാന ഭാവം? ലജ്ജ. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തോടനുബന്ധിച്ച് ഗാന്ധിജി നൽകിയ മുദ്രാവാക്യം എന്തായിരുന്നു? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഗാന്ധിജി ചർക്ക സംഘം സ്ഥാപിച്ചത് ഏത് വർഷം? 1925. കുട്ടിക്കാലത്ത് ഗാന്ധിജിയെ സ്വാധീനിച്ച നാടകങ്ങൾ? ശ്രാവണ പിതൃഭക്തി, ഹരിചന്ദ്ര. ഗാന്ധിജി ദണ്ഡി യാത്ര നടത്തിയത് എത്രാമത്തെ വയസ്സിലായിരുന്നു? 61. 1934 ഗാന്ധിജിയുടെ കേരള സന്ദർശനത്തോടനുബന്ധിച്ച് കൗമുദി എന്ന 16 വയസ്സുകാരി തൻ്റെ ആഭരണങ്ങൾ ഗാന്ധിജിക്ക് നൽകിയത് എവിടെ വെച്ചാണ്? വടകര. ഗാന്ധിജി സബർമതിയിൽ ആശ്രമം സ്ഥാപിച്ച വർഷം? 1915. ആൻഡ് ടു the last എന്ന പുസ്തകം ഗാന്ധിജി തർജ്ജമ ചെയ്ത് പ്രസിദ്ധീകരിച്ചത് ഏത് പേരിലായിരുന്നു? സർവോദയ. ഗാന്ധിജി നിയമം പഠിക്കാൻ ഇംഗ്ലണ്ടിലേക്ക് പോയത് ഏത് വർഷം? 1888. ഗാന്ധിജിയെ നിയമപഠനത്തിന് വേണ്ടി ഇംഗ്ലണ്ടിലേക്ക് അയക്കാൻ ഉപദേശിച്ച കുടുംബ സുഹൃത്ത് ആരായിരുന്നു?
മാവ്ജി ദവെ. ഗാന്ധിജി എത്ര വർഷമാണ് ഇംഗ്ലണ്ടിൽ കഴിഞ്ഞത്? 3 വർഷം. ബർമീസ് ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? Aung San Suu Kyi. Mavji ദവെയെ ഗാന്ധി കുടുംബക്കാർ വിളിച്ചിരുന്ന പേരെന്ത്? ജോഷിജി. ഗാന്ധിജി ജോഹന്നാസ്ബർഗിൽ സ്ഥാപിച്ച ആശ്രമം? Tolstoy farm. Gandhiji ഡർബനിൽ സ്ഥാപിച്ച ആശ്രമം? Phoenix settlement. Gandhiji ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയ വർഷം? 1893. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ഏത് കമ്പനിക്ക് നിയമസേവനം നൽകാനാണ് പോയത്? Dada Abdulla and company. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി കപ്പലിറങ്ങിയപ്പോൾ ഡർബൻ തുറമുഖത്ത് ഗാന്ധിജിയെ സ്വീകരിക്കാൻ എത്തിയത് ആരായിരുന്നു? അബ്ദുള്ള സേട്ട്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ രൂപം കൊടുത്ത സംഘടന ഏത്? Natal Indian Congress. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് അഭിസംബോധന ചെയ്തതാര്? സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം? Indian Opinion. Gandhiji എത്ര തവണ കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുണ്ട്?
ഒരു തവണ. ഗാന്ധിജി കോൺഗ്രസിൽ നിന്നും രാജിവെച്ചത് ഏത് വർഷം? 1934. ഗാന്ധിജിയിൽ ക്രിസ്തുവിനെ ദർശിച്ച നോവലിസ്റ്റ് ആരായിരുന്നു? റൊമൈൻ റോളണ്ട്. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ആരായിരുന്നു? Leo Tolstoy. Vallabhbhai പട്ടേലിന് ഗാന്ധിജി നൽകിയ പദവി എന്തായിരുന്നു? സർദാർ. അധഃസ്ഥിത വിഭാഗങ്ങളെ ഗാന്ധിജി വിളിച്ചിരുന്ന പേരെന്ത്? ഹരിജൻ. ഗാന്ധിജി ഹരിജൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ഏത് വർഷം? 1933. ഗാന്ധിജി ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണ്? അഹമ്മദാബാദിലെ സബർമതി ആശ്രമത്തിൽ നിന്ന്. ഗാന്ധിജിയുടെ വളർത്തമ്മയുടെ പേരെന്ത്? രംഭ. ഗാന്ധിജി രാമനാമജപം തുടങ്ങിയതെങ്ങനെയാണ്? രംഭ എന്ന വളർത്തമ്മയുടെ ഉപദേശമനുസരിച്ച്. ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട വർഷം, സമ്മേളനം? 1924 ബെൽഗം സമ്മേളനം. ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി എന്നറിയപ്പെടുന്നതാര്? വിനോബ ഭാവെ. ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഗാന്ധിജി ആത്മകഥ എഴുതിയത് എവിടെ വച്ചാണ്?
യെർവാദ ജയിലിൽ വച്ച്. ഗാന്ധിജി തന്റെ നിസ്സഹകരണ പ്രസ്ഥാനം തുടങ്ങിയത് എവിടെ വച്ച്? സൂറത്തിലെ ബർദോളിയിൽ വച്ച്. ഗാന്ധിജി നികുതി നിഷേധ സമരം പരീക്ഷിച്ചത് എവിടെയാണ്? ഗുജറാത്തിൽ. കുട്ടികളുടെ കൈയക്ഷരം നന്നാക്കാനായി ഗാന്ധിജി പറയാറുള്ളത് എന്തായിരുന്നു? കുട്ടികളെ എഴുതാൻ പഠിപ്പിക്കും മുമ്പ് ചിത്രകല അഭ്യസിപ്പിക്കണം. ശ്രീരാമന്റെ ലങ്കയിലേക്കുള്ള യാത്ര എന്ന് മോത്തിലാൽ നെഹ്റു വിശേഷിപ്പിച്ചത്? ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയെ. ഗാന്ധിജിയുടെ ആത്മകഥാരചന തുടങ്ങിയ ഉടൻ തന്നെ അത് നിലയ്ക്കാൻ കാരണമായ സംഭവം ഏത്? ബോംബെയിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപം. ഗാന്ധിജിയെ കളിയാക്കി മിക്കി മൗസ് എന്ന് വിളിച്ചിരുന്നത് ആരായിരുന്നു? സരോജിനി നായിഡു. എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ഗാന്ധിജിയുടെ ആത്മകഥ ഏത് ഭാഷയിലാണ് രചിച്ചത്? ഗുജറാത്തി ഭാഷ. ഗാന്ധിജി എഴുതിയ ആദ്യ ലേഖനം? ഇന്ത്യയിലെ സസ്യഭുക്കുകൾ. വിശ്വശാന്തി ദിനം എന്നാണ്? ജനുവരി 30. ഗാന്ധിജിയുടെ അവസാന കേരള സന്ദർശനം ഏത് വർഷമായിരുന്നു? 1937. 1946 ഗാന്ധിജി ആരംഭിച്ച പുതിയ സമരമുറ ഏതായിരുന്നു? വ്യക്തി സത്യാഗ്രഹം. ഗാന്ധിജിയുടെ ജന്മദിനമായ october 2 മറ്റൊരു സ്വാതന്ത്ര്യസമര സേനാനിയുടെ ജന്മദിനമാണ്. ആരുടേതായിരുന്നു അത്? ലാൽ ബഹദൂർ ശാസ്ത്രി.
ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? ബാബ ആംതെ. ഗാന്ധിജിയുടെ ഘാതകൻ ആര്? നാഥുറാം വിനായക് ഗോഡ്സെ. ഗാന്ധിജി അന്തരിച്ച ദിവസം ഏത്? 1948 ജനുവരി 30. ഗാന്ധിജി അവസാനമായി ഉച്ചരിച്ച വാക്കേത്? ഹേ റാം. ഐക്യരാഷ്ട്രസഭ എപ്പോഴാണ് ഗാന്ധി ജയന്തി അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്? 2007 ജൂണിൽ. ഗാന്ധിജി തൂലികയിലൂടെ അപൂർവ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നത് ആരോടായിരുന്നു? Leo Tolstoy. ഗാന്ധിജിയെ ഏറ്റവും ആകർഷിച്ച ലിയോ ടോൾസ്റ്റോയുടെ പുസ്തകം ഏതായിരുന്നു? The King of God Within You. Tolstoy Farm സ്ഥാപിക്കുവാൻ ഗാന്ധിജിയെ സഹായിച്ചത് ആരായിരുന്നു? കല്ലൻബാക്ക്. ഗാന്ധിജി ടാഗോറിനെ വിളിച്ചത് എന്തായിരുന്നു? ഗുരുദേവ്. UNO ആദ്യമായി ദുഃഖസൂചകമായ പതാക താഴ്ത്തി കെട്ടിയത് എപ്പോൾ? ഗാന്ധിജി അന്തരിച്ചപ്പോൾ. നിസ്സഹകരണ പ്രസ്ഥാനം തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം? 1920-ലെ കൊൽക്കത്ത സമ്മേളനം. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ കോൺഗ്രസിന്റെ ഏക പ്രതിനിധി ആരായിരുന്നു? ഗാന്ധിജി. അഴുക്കുചാൽ ഇൻസ്പെക്ടറുടെ റിപ്പോർട്ട് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച പുസ്തകം ഏത്? Mother India. Gandhiji തന്റെ സമരരീതിയിൽ അടിയുറച്ച പ്രമാണം എന്ത്?
അഹിംസ. ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഭാഗമായി ഗാന്ധിജിയെ തടവിൽ പാർപ്പിച്ചതെവിടെ? ആഗാ ഖാൻ കൊട്ടാരത്തിൽ.